മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അതിൽ നിങ്ങൾക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്ക് ഖേദമുണ്ട് എന്നാണ്.
മോഹൻലാലിനുണ്ടായിട്ടില്ല.
മോഹൻലാലിനും കൂട്ടർക്കും ഖേദമുണ്ട് പറയുന്നത്. അത് ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്.
അല്ല, അവർക്ക് മനോവിഷമം ഉണ്ടായിട്ടില്ല.
ഇല്ല, അവരെന്തെങ്കിലും ചെയ്തു എന്ന് അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. ബട്ട് നിങ്ങൾക്ക് വിഷമമുണ്ടായി. അത് ഞാൻ വായുജത്തിന് മുമ്പിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നു. വായുജത്തിന് പുകയും ഇഷ്ടമല്ല, സിഗരറ്റ് ഒട്ടും ഇഷ്ടമല്ല, അതിന്റെ മണം മഹാ വെറുപ്പാണ്, അസൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ വായുജത്തിനോട് പറയുന്നു, വായുജത്തിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഞാനൊരു ഇളവ് ചെയ്തു. വലിച്ചു തീർന്നപ്പോൾ ഞാനത് കളഞ്ഞു. ഇതുപോലെ കട്ട് ചെയ്യുന്നത് വരെ കട്ട് ചെയ്യാത്ത സിനിമ കാണിച്ചുകൊണ്ടിരുന്നു, ഇല്ലേ?
അതെ.
ഈ മനോവിഷമം ഉണ്ടായെങ്കിൽ മനോവിഷമം ഉണ്ടാക്കുന്ന പ്രവൃത്തി ഞാൻ വായുജത്തിന്റെ മുമ്പിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ മനോവിഷമം ഉണ്ടായി എന്ന് മനസ്സിലായി ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ സിഗരറ്റ് അപ്പം തന്നെ കളയണം. That means I have respect for your feeling. അതല്ലാതെ I understand your feeling but I continue to smoke എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇത് ചെയ്തില്ലേ? ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ.